ഡെബിറ്റ് കാർഡ് ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ എ ടി എം ഉപയോഗിക്കുമ്പോൾ അധിക ചെലവ് നേരിടേണ്ടി വരുമെന്ന് report. Reserve Bank of India A T M ഇടനില ഫീസ് വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയതോടെയാണ് പുതിയ നിരക്കുകൾ ബാധകമാകുമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നത്. ഫിനാൻഷ്യൽ ഇടപാടുകൾ രണ്ട് രൂപ കൂടി, അല്ലാത്തവ ഒരു രൂപ കൂടിയെന്നും വരും. ഈ പുതിയ മാറ്റത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഒരു ബാങ്കിന്റെ ഉപഭോക്താവ് മറ്റൊരു ബാങ്കിൽ എ ടി എം ഉപയോഗിക്കുമ്പോൾ ആ ഉപഭോക്താവിനായി ആദ്യം ബാങ്ക് എ ടി എം സ്ഥാപിച്ചിരിക്കുന്ന ബാങ്കിൽ ഒരു നിശ്ചിത തുക നൽകണം. ഇതാണ് എ ടി എം ഇടനില ഫീസ്. ഈ തുക ഉപഭോക്താവിന്റെ ചാർജുകളിൽ ഉൾപ്പെടുത്തിയേക്കാം. അതേസമയം എ ടി എം തട്ടിപ്പുകൾ ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. Skimming, shimming, phishing, vishing, tapping തുടങ്ങിയ തന്ത്രങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ ഉപഭോക്താക്കളുടെ ബാങ്ക് വിവരങ്ങൾ ചോർത്തുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഫോൺ കോളുകൾ, എസ് എം എസ്, ഇമെയിലുകൾ എന്നിവയിൽപ്പെട്ട് ബാങ്ക് വിവരങ്ങൾ പങ്കുവെക്കരുത്. പിൻ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ കൈകൊണ്ട് മറയ്ക്കുക. സംശയാസ്പദമായ എ ടി എമ്മുകൾ ഒഴിവാക്കുക. ബാങ്ക് അക്കൗണ്ടുകൾ ഇടപാടുകൾ നിരന്തരം പരിശോധിക്കുക. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നിങ്ങളുടെ പണം സുരക്ഷിതമാക്കുക.